നമസ്കാരം. യോഗി സർക്കാർ മുസ്ലിം മതവിശ്വാസികളുടെ നമസ്കാരത്തെ ഭയക്കുന്നതിന് പിന്നിലെ കാരണമെന്താ? ഇസ്ലാമിലെ ആചാരങ്ങൾക്ക് ഇടയിലേക്ക് കടന്നു ചെന്ന് അതിനെ ഇല്ലായ്മ ചെയ്ത് ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും കരിവാരിത്തേക്കാനുള്ള ഈ നീക്കങ്ങൾക്ക് പിന്നിലുള്ള ലക്ഷ്യം മുസ്ലിം വിരുദ്ധ നടപടികളാണെന്നറിയാം. എന്നാലും ഇത് കടന്നു ചെന്ന് അതിക്രമണത്തിന്റെ വഴി സ്വീകരിച്ച് മുസ്ലിം മതത്തെ ഇല്ലാതാക്കാനുള്ള നീക്കം, ആ ലക്ഷ്യത്തിന് പിന്നിലെ യാഥാർത്ഥ്യങ്ങൾ എന്ത് എന്നുള്ളത് വസ്തുതാപരമായിട്ട് BJPയിൽ നിന്ന് തന്നെ തിരിച്ചറിയേണ്ടതുണ്ട്. മുസ്ലിം നാമധാരികൾ BJPയോടൊപ്പം കൂടി അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുന്ന സമയത്ത് അവകാശങ്ങൾ നിഷേധിക്കപ്പെടുത്തി മുത്തലാഖ് പോലെയുള്ള കരിനിയമങ്ങൾ കൊണ്ടുവന്ന് മുസ്ലിം മതവിശ്വാസത്തിലെ അല്ലെങ്കിൽ മുസ്ലിം മതവിശ്വാസികളായിട്ടുള്ള പുരുഷന്മാരെ ഭീകരന്മാരായി ചിത്രീകരിക്കുന്ന രീതിയിലും, അതോടൊപ്പം തന്നെ ഉത്തർപ്രദേശിലെ നോയിഡയിൽ മുസ്ലിങ്ങൾക്ക് നിസ്കരിക്കാനുള്ള സ്വാതന്ത്ര്യം പോലും നൽകാതെ ഭരണഘടന ആർട്ടിക്കിൾ 19(1)(b) ലംഘനം നടത്തി ആ ലംഘനങ്ങൾ മോദി സർക്കാരിന്റെ നടപടികൾക്ക് മുന്നിൽ ഒന്നുമല്ലാതെയാക്കി മാറ്റി ഇസ്ലാമിനെയും മുസ്ലിമിനെയും വേട്ടയാടുന്ന ഈ നീക്കങ്ങൾക്ക് പിന്നിൽ മറ്റെന്തോ ഒരു ലക്ഷ്യമുണ്ട് എന്നുള്ളതിൽ സംശയമില്ല. ഹൈന്ദവ വോട്ടുകളെ ഏകീകരിക്കാനുള്ള ലക്ഷ്യമാണെങ്കിൽ ഹൈന്ദവർക്ക് കുറച്ചു കാര്യങ്ങൾ വ്യക്തമായിട്ടുണ്ട്. തീവ്ര നിലപാടിലുള്ള ഹൈന്ദവ വിശ്വാസികളല്ലാതെ യഥാർത്ഥ ഹിന്ദു മതവിശ്വാസികൾ യോഗി സർക്കാരിനെതിരെ എന്നുള്ളത് സംശയമില്ലാത്ത കാര്യമാണ്. കാരണം അത്തരത്തിലുള്ള നടപടികളാണ് യോഗി ഉത്തർപ്രദേശിൽ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ കടന്നു ചെല്ലുന്നത് മുസ്ലിം മത ആചാരങ്ങൾക്ക് മുൻപിലാണ്. ഇവിടെ ശബരിമല വിഷയത്തിൽ ആചാര സംരക്ഷണത്തിന് വേണ്ടി മുസ്ലിങ്ങളടക്കം രംഗത്ത് വന്ന് ഹൈന്ദവ ആചാരം സംരക്ഷിക്കാൻ വേണ്ടി കേരളത്തിൽ പെടാപ്പാട് പെടുമ്പോൾ UP-യിൽ നടക്കുന്നത് BJP എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ഇസ്ലാം മത ആചാരങ്ങൾക്കകത്തുള്ള കടന്നുകയറ്റമാണ്. നോയിഡയിലെ പാർക്കുകളിൽ മുസ്ലിങ്ങൾക്ക് നമസ്കരിക്കാൻ പറ്റില്ല എന്ന് പറയുന്നു. അത് ഭരണഘടനാ വിരുദ്ധമാണെന്ന് മാർക്കണ്ഡേയ കട്ജു അതിശക്തമായി വാദിച്ചിട്ടുമുണ്ട്. അതിന് വ്യക്തമാക്കുന്നത് ഭരണഘടന ആർട്ടിക്കിൾ 19(1)(b) കാര്യങ്ങൾ വ്യക്തമാണ്. ആയുധങ്ങളില്ലാതെ, ആക്രമ ലക്ഷ്യങ്ങളില്ലാതെ ഒരു മതസമൂഹം ഒന്നിച്ചു കൂടുന്നതിൽ യാതൊരു തെറ്റുമില്ല. അതിന് ഭരണഘടന ഉറപ്പ് നൽകുന്നുമുണ്ട്. ആ ഭരണഘടന ഉറപ്പിനെ ചോദ്യം ചെയ്ത് യോഗി സർക്കാർ മുൻപോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അത് മുസ്ലിം വിരുദ്ധ നടപടി തന്നെയാണെന്നുള്ളതിൽ യാതൊരു സംശയമില്ല.
ന്യായീകരണവുമായി മുൻപോട്ട് വരുന്ന BJPയുടെ കേരളത്തിലെ പ്രവർത്തകർക്ക് യോഗി സർക്കാരിന്റെ തീവ്രത ചിലപ്പോൾ അറിഞ്ഞിട്ടുണ്ടാകില്ല, അറിഞ്ഞിട്ടും അറിയാത്തതുപോലെ നടിക്കുന്നതായിരിക്കാം. സോഷ്യൽ മീഡിയയിലെ ചില സംഘപരിവാർ ന്യായീകരണ വിശ്വാസികൾ വന്ന് പറയുന്നു, അത് ഭരണഘടനാ ലംഘനമല്ല, മറിച്ച് ആ നീക്കങ്ങൾക്ക് പിന്നിൽ മറ്റൊരു ലക്ഷ്യമുണ്ട് എന്നുള്ളത്. ആ ലക്ഷ്യമാണ് സുഹൃത്തുക്കളെ ഇവിടെ വ്യക്തമാക്കിയിട്ടുള്ളത്, മുസ്ലിം വിരുദ്ധ നടപടികൾ. യഥാർത്ഥ ഹൈന്ദവ വിശ്വാസികൾ കോൺഗ്രസിനോടൊപ്പം നിൽക്കുന്ന ഒരു കാഴ്ച ഇപ്പോൾ നമ്മൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടു. കർഷകരെ ഉപദ്രവിച്ചു, മുസ്ലിങ്ങളെ ഉപദ്രവിച്ചു, ദളിതനെ വേട്ടയാടി. ഈ വേട്ടയാടലുകളൊക്കെ യോഗി സർക്കാരിനെതിരെ ഒരു ചോദ്യചിഹ്നമായി ഇപ്പോൾ നിലനിൽക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്. ഈ തിരഞ്ഞെടുപ്പിൽ, ലോക്സഭയിലെ ഈ തിരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശ് ആയിരുന്നു അന്ന് ഇവർക്ക് മുൻതൂക്കം നൽകിയതെങ്കിൽ അതേ ഉത്തർപ്രദേശ് തിരിച്ചടി നൽകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മുസ്ലിം മത ആരാധനാലയങ്ങൾക്ക് നേരെ ആക്രമങ്ങൾ അഴിച്ചുവിട്ടും മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരെ വ്യാജ ഏറ്റുമുട്ടലിലൂടെ കൊലപ്പെടുത്തുകയും അതിലൂടെ നേട്ടമുണ്ടാക്കി രാഷ്ട്രീയ ലാഭമുണ്ടാക്കി അധികാര കസേര ഉറപ്പിക്കാമെന്ന ഒരു ലക്ഷ്യം നിങ്ങൾക്കുണ്ടെങ്കിൽ യഥാർത്ഥ വിശ്വാസികൾക്ക് സത്യം മറിഞ്ഞു തുടങ്ങി അവർ സത്യത്തോടൊപ്പം നീങ്ങുമ്പോൾ യോഗി സർക്കാർ താഴെ തട്ടിലേക്ക് മടങ്ങുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. News desk, Public Kerala.